Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. മുൻകാല ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും. നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി എസ് സി നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഒത്തിരി S C R T based questions നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മൂഷകവംശ കാവ്യത്തിൻ്റെ രചയിതാവ് ആര്? പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മൂഷകവംശ കാവ്യത്തിൻ്റെ രചയിതാവ് ആര്? ഖാസി മുഹമ്മദ്, സംക്രമമാധവൻ, അതുലൻ, അർണോസ് പാതിരി. പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മൂഷകവംശ കാവ്യത്തിൻ്റെ രചയിതാവ് ഓപ്ഷൻ സി ആണ്, അതുലനാണ്. അതുലനാണ് മൂഷകവംശകാവ്യം രചിച്ചത്. അപ്പോൾ മൂഷകവംശം രചിച്ച അതുലൻ ജീവിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? പതിനൊന്നാം നൂറ്റാണ്ടാണ്. ഇനി മൂഷകവംശത്തിൽ പരാമർശിക്കപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കോലത്ത് നാട്. മൂഷകവംശത്തിൽ പരാമർശിക്കപ്പെടുന്ന കേരളത്തിലെ പ്രദേശം കോലത്ത് നാടാണ്. ഇനി കേരളത്തെ സംബന്ധിച്ച ഏറ്റവും പഴയ പരാമർശമുള്ള കൃതി ഐതരേയ ആരണ്യകമാണ്. അത് ചോദിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ച ഏറ്റവും പഴയ പരാമർശമുള്ള കൃതിയാണ് ഐതരേയ ആരണ്യകം. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള ഖാസി മുഹമ്മദ്. മൊഹീദ്ദീൻ മാല എന്ന അറബി മലയാളം കൃതി രചിച്ചത് ഖാസി മുഹമ്മദാണ്. അതും ചോദിക്കാറുള്ളതാണ്. മൊഹീദ്ദീൻ മാല, മൊഹീദ്ദീൻ മാല എന്ന അറബി മലയാളം കൃതി രചിച്ചതാരാണ്? ഖാസി മുഹമ്മദാണ്. അർണോസ് പാതിരിയാണ് പുത്തൻ പാന രചിച്ചത്. അതും ചോദിക്കാറുണ്ട്. പുത്തൻ പാന രചിച്ചത് അർണോസ് പാതിരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല ഏതായിരുന്നു? Church mission C M S church mission സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല ഏതായിരുന്നു? കൊച്ചിയും തിരുവിതാംകൂറും, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല ഓപ്ഷൻ എ ആണ്, കൊച്ചിയും തിരുവിതാംകൂറും ആയിരുന്നു. ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല കൊച്ചിയും തിരുവിതാംകൂറും ആയിരുന്നു. മിഷണറി സംഘങ്ങൾ പ്രധാനമായിട്ടും കേരളത്തിൽ മൂന്നെണ്ണമാണ് എത്തിച്ചേർന്നത്. ആ കാലത്ത് മിഷണറി സംഘങ്ങൾ പ്രധാനമായിട്ടും മൂന്നെണ്ണമാണ് കേരളത്തിൽ എത്തിച്ചേർന്നത്. London Mission Society, Church Mission Society, Basel Evangelical Mission. ഏതൊക്കെയാണ്? London Mission Society, Church Mission Society, Basel Evangelical Mission. ഇതെല്ലാം ഈ മൂന്നെണ്ണമാണ് കേരളത്തിൽ എത്തിച്ചേർന്നത്. ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല തിരുവിതാംകൂറായിരുന്നു. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല തിരുവിതാംകൂറും ചർച്ച് മിഷൻ സൊസൈറ്റി, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല കൊച്ചിയും തിരുവിതാംകൂറുമായിരുന്നു. ഇനി Basel Evangelical Mission B E M, Basel Evangelical മിഷൻ്റെ പ്രവർത്തന മേഖല മലബാറും ആയിരുന്നു.
ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല തിരുവിതാംകൂർ. ചർച്ച് മിഷൻ സൊസൈറ്റി തിരുവിതാംകൂറും കൊച്ചിയും. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ പ്രവർത്തന മേഖല മലബാർ. ഇതൊക്കെ S C R T facts ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കപ്പലോട്ടിയ തമിഴൻ എന്ന് വിളിക്കപ്പെടുന്നത് ആരെ? V O Chidambaram Pillai, C Rajagopalachari, M Visvesvaraya, E V Ramaswamy Naicker. കപ്പലോട്ടിയ തമിഴൻ എന്ന് വിളിക്കപ്പെടുന്നത് ഓപ്ഷൻ എ ആണ്, വി ഒ ചിദംബരം പിള്ളയാണ്. എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാറുള്ളതാണ്. കപ്പലോട്ടിയ തമിഴൻ എന്ന് വിളിക്കപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ള. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് വി ഒ ചിദംബരം പിള്ളയാണ്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറില് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചതും ആരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് വി ഒ ചിദംബരം പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി തൂത്തുക്കുടി, തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ ആരംഭിച്ചതും വി ഒ ചിദംബരം പിള്ളയാണ്. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള എം വിശ്വേശ്വരയ്യ. ആധുനിക മൈസൂരിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. ആധുനിക മൈസൂരിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നതും എം വിശ്വേശ്വരയ്യാണ്. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യാണ്. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് M Visvesvaraya iron and steel കമ്പനിയൊക്കെ സ്ഥാപിച്ചത്. M Visvesvaraya iron and steel company സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യാണ്. പ്ലാൻഡ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന കൃതി ആരുടേതാണ്? എം വിശ്വേശ്വരയ്യയുടേതാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. പ്ലാൻഡ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന കൃതി എം വിശ്വേശ്വരയ്യയുടേതാണ്. ഇനി ഓപ്ഷനിലുള്ള സി രാജഗോപാലാചാരി. രാജാജി എന്നറിയപ്പെട്ടത് സി രാജഗോപാലാചാരിയാണ്. രാജാജി എന്നറിയപ്പെട്ടത് സി രാജഗോപാലാചാരിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള E V Ramaswamy Naicker. E V Ramaswamy Naicker Vaikom hero എന്നാണ് അറിയപ്പെടുന്നത്. വൈക്കം ഹീറോ, ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത് കൊണ്ടാണ് വൈക്കം ഹീറോ എന്ന് ഇ വി രാമസ്വാമി നായ്ക്കർ അറിയപ്പെടുന്നത്. അതേപോലെ പെരിയോർ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്, പെരിയോർ പെരിയോർ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവും ഇ വി രാമസ്വാമി നായ്ക്കറാണ്. സ്വാഭിമാന പ്രസ്ഥാനം, സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ്, സ്വാഭിമാന പ്രസ്ഥാനവും ഇ വി രാമസ്വാമി നായ്ക്കറുടേതാണ്. പെരിയോർ എന്നറിയപ്പെടുന്നു, സ്വാഭിമാന പ്രസ്ഥാനവും ഇ വി രാമസ്വാമി നായ്ക്കരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ വിമോചകൻ എന്നറിയപ്പെടുന്ന നേതാവ് ആര്? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വിമോചകൻ എന്നറിയപ്പെടുന്ന നേതാവ് ആര്? George Washington, Simon Bolivar, Francisco Miranda, Jose de San Martin. Latin American രാജ്യങ്ങളിലെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ആണ്, സൈമൺ ബൊളിവർ ആണ്. സൈമൺ ബൊളിവർ ആണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ എന്ന് അറിയപ്പെടുന്നത്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ സ്പാനിഷ് പോർച്ചുഗൽ കടന്നുകയറ്റങ്ങൾക്കെതിരെ തെക്കേ അമേരിക്കയിൽ നടന്ന വിപ്ലവമാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം എന്ന് പറയുന്നത്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ സ്പാനിഷ് പോർച്ചുഗൽ കടന്നുകയറ്റങ്ങൾക്കെതിരെ തെക്കേ അമേരിക്കയിൽ നടന്ന വിപ്ലവമാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. തെക്കേ അമേരിക്ക ശരിക്കും സ്പാനിഷ് പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ കോളനിയായിരുന്നു. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് നേതൃത്വം നൽകിയവർ മൂന്ന് പേരാണ്: Simon Bolivar, Francisco Miranda, Jose de San Martin. Latin American വിപ്ലവത്തിന് നേതൃത്വം നൽകിയവർ സൈമൺ ബൊളിവറും Francisco de Miranda, Jose de San Martin. ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. ഈ മൂന്ന് പേരിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് സൈമൺ ബൊളിവറാണ്. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വിമോചകനാണ് സൈമൺ ബൊളിവർ. തെക്കേ അമേരിക്കയിലെ ജോർജ് വാഷിങ്ടൺ എന്നറിയപ്പെടുന്നതും സൈമൺ ബൊളിവറാണ്. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ തെക്കേ അമേരിക്കയിലെ ജോർജ് വാഷിങ്ടൺ എന്നറിയപ്പെടുന്നതും സൈമൺ ബൊളിവറാണ്. ഓക്കെ, ഇനി ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിൽ നിലനിന്നിരുന്ന പ്രാചീന സംസ്കാരമാണ് മാച്ചുപിച്ചു. ഇതും ചോദിക്കാറുള്ളതാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിൽ പെറുവിൽ നിലനിന്നിരുന്ന പ്രാചീന സംസ്കാരമാണ് മാച്ചുപിച്ചു. ഇനി മാച്ചുപിച്ചുവിൻ്റെ ഉയരങ്ങളിൽ എന്ന കൃതി എഴുതിയത് പാബ്ലോ നെരുദയാണ്. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. മാച്ചുപിച്ചുവിൻ്റെ ഉയരങ്ങളിൽ മാച്ചുപിച്ചുവിൻ്റെ ഉയരങ്ങളിൽ എന്ന കൃതി എഴുതിയത് പാബ്ലോ നെരുദ. പാബ്ലോ നെരുദയാണ് മാച്ചുപിച്ചുവിൻ്റെ ഉയരങ്ങളിൽ എന്ന കൃതി എഴുതിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശീതസമരം കോൾഡ് വാർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര്? ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര്? Arthur Balfour, Arnold Toynbee, Matteotti, Bernard Baruch. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ഓപ്ഷൻ ഡി ആണ്, ബെർണാഡ് ബറൂച്ച് ആണ്. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ബെർണാഡ് ബറൂച്ച് ആണ്. ഇനി ശീതസമരം എന്ന ഗ്രന്ഥം ശീതസമരം എന്ന ഗ്രന്ഥം എഴുതിയത് വാൾട്ടർ ലിപ്മാൻ ആണ്. ശീതസമരം എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? വാൾട്ടർ ലിപ്മാൻ. ശീതസമരം എന്ന പദം ഉപയോഗിച്ചത് ബെർണാഡ് ബെറൂച്ചയാണ്. ശീതസമരം എന്ന ഗ്രന്ഥം എഴുതിയത് വാൾട്ടർ ലിപ്മാനാണ്. ഈ ശീതസമരം എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ യു എസ് എസ് ആറും യു എസ് എയും, റഷ്യയും അമേരിക്കയും, യു എസ് എസ് ആറും യു എസ് എയും വൻ ശക്തികളായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഇങ്ങനെ കുറച്ച് രാജ്യങ്ങൾ യു എസ് എസ് ആറിൻ്റെ കൂടെയും കുറച്ച് രാജ്യങ്ങൾ മുതലാളിത്ത രാജ്യങ്ങളൊക്കെ യു എസ് എയുടെയും കൂടെ ചേരുകയുണ്ടായി. അങ്ങനെ യു എസ് എസ് ആറും യു എസ് എയും തമ്മിലുള്ള ആശയപരമായിട്ടുള്ള ഒരു സമരമാണ് ശീതസമരം.
അപ്പോൾ ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബെർണാഡ് ബെറൂച്ച, ശീതസമരം എന്ന ഗ്രന്ഥം എഴുതിയത് Walter Lippmann. Okay, next question, ionosphere ഏത് അന്തരീക്ഷ മണ്ഡലത്തിന്റെ ഭാഗമാണ്? അയണോസ്ഫിയർ ഏത് അന്തരീക്ഷ മണ്ഡലത്തിന്റെ ഭാഗമാണ്? Troposphere, stratosphere, thermosphere, mesosphere. Ionosphere ഏത് അന്തരീക്ഷ മണ്ഡലത്തിന്റെ ഭാഗമാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, തെർമോസ്ഫിയറിന്റെ ഭാഗമാണ് അയണോസ്ഫിയർ. നമുക്കറിയാം അന്തരീക്ഷത്തിലെ അഞ്ച് പാളികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, പിന്നെ exosphere. Troposphere, stratosphere, mesosphere, thermosphere, exosphere, ഇങ്ങനെ അഞ്ച് പാളികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതിൽ ട്രോപ്പോസ്ഫിയർ ആണ് ഭൗമോപരിതലത്തോട് ഏറ്റവും ചേർന്ന് കാണപ്പെടുന്നത്. ഭൗമോപരിതലത്തോട് ഏറ്റവും ചേർന്ന് കാണപ്പെടുന്നതാണ് ട്രോപ്പോസ്ഫിയർ. കാലാവർഷ കാലാവസ്ഥ പ്രതിഭാസങ്ങളൊക്കെ നടക്കുന്നത് ട്രോപ്പോസ്ഫിയറാണ്. മഴ, മഞ്ഞ്, കാറ്റ് എന്നീ പ്രതിഭാസങ്ങളൊക്കെ കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ഇനി സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയർ ട്രോപ്പോസ്ഫിയറിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് കാണപ്പെടുന്നത്. അവിടുന്ന് ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുള്ളത് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ മണ്ഡലത്തിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. അതേപോലെ ജെറ്റ് വിമാനങ്ങൾ പോകുന്നതും സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോൺ പാളി കാണപ്പെടുന്നതും അതേപോലെ ജെറ്റ് വിമാനങ്ങളൊക്കെ പോകു സഞ്ചരിക്കുന്നതും സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓക്കെ, ഇനി ഇനി മീസോസ്ഫിയർ. മീസോസ്ഫിയറാണ് ഏറ്റവും കുറവ് താപനില കാണപ്പെടുന്ന പാളി. താപനില ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. മീസോസ്ഫിയറിലാണ് ഉൽക്കാപതനം സംഭവിക്കുന്നത്. അത് ചോദിച്ചിട്ടുണ്ട്. ഉൽക്കാപതനം നടക്കുന്നത്, ഉൽക്കകൾ കത്തിക്കരിഞ്ഞ് ചാമ്പലാകുന്നത് ഏത് അന്തരീക്ഷ മണ്ഡലത്തിലാണ്? മീസോസ്ഫിയറിലാണ്. ഓക്കെ, ഇനി തെർമോസ്ഫിയറിൻ്റെ ഭാഗമാണ് അയണോസ്ഫിയർ. തെർമോ അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. തെർമോസ്ഫിയറിൻ്റെ ഭാഗമാണ് അയണോസ്ഫിയർ. ഓക്കെ, റേഡിയോ തരംഗങ്ങളുടെ സഞ്ചാരം അതേപോലെ വാർത്താവിനിമയമൊക്കെ നടക്കുന്നത് അയണോസ്ഫിയറിലാണ്. റേഡിയോ തരംഗങ്ങളുടെ സഞ്ചാരം, വാർത്താവിനിമയമൊക്കെ നടക്കുന്നത് അയണോസ്ഫിയറിലാണ്. ഓക്കെ, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഏറ്റവും മുകളിലത്തെ പാളി, അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. ഏറ്റവും മുകളിലത്തെ പാളിയാണ് എക്സോസ്ഫിയർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ധരാതലീയ ഭൂപടങ്ങളിൽ തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏത്? ധരാതലീയ ഭൂപടങ്ങളിൽ തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏത്? തവിട്ട്, മഞ്ഞ, കറുപ്പ്, വെള്ള. ഉത്തരം വെള്ളയാണ്. തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഓപ്ഷൻ ഡി വെള്ളയാണ്. ഇനി ധരാതലീയ ഭൂപടങ്ങളിൽ പച്ച നിറം സൂചിപ്പിക്കുന്നത് നൈസർഗിക സസ്യജാലങ്ങളെയാണ്. പച്ച നിറം സൂചിപ്പിക്കുന്നത് നൈസർഗിക സസ്യജാലങ്ങൾ. ഇനി മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് കൃഷിയിടങ്ങളെയാണ്. ധരാതലീയ ഭൂപടത്തിൽ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്നു. ഇനി ചുവപ്പ് നിറം സൂചിപ്പിക്കുന്നത് റോഡുകളും പാർപ്പിടങ്ങളെയുമാണ്. ചുവപ്പ് നിറം സൂചിപ്പിക്കുന്നത് റോഡുകൾ, വീടുകൾ അല്ലെങ്കിൽ റോഡുകൾ, പാർപ്പിടങ്ങളുമാണ് ചുവപ്പ് നിറം സൂചിപ്പിക്കുന്നത്. ഇനി കറുപ്പ് നിറം സൂചിപ്പിക്കുന്നത് തീവണ്ടിപ്പാത, അതേപോലെ അക്ഷാംശ രേഖകൾ, അക്ഷാംശ രേഖാംശ രേഖകൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് കറുപ്പ് നിറമാണ്. തീവണ്ടിപ്പാത, അക്ഷാംശ രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈനുകൾ ഇതൊക്കെ കറുപ്പ് നിറം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഇനി നീല നിറം, അത് നമുക്കറിയാം ജലാശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. നീല നിറം സൂചിപ്പിക്കുന്നത് ജലാശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി തവിട്ട് നിറം സൂചിപ്പിക്കുന്നത് മണൽക്കൂനകൾ, പാറക്കൂട്ടം, കുന്നുകൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. തവിട്ട് നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മണൽക്കൂനകൾ, പാറക്കൂട്ടം, അതേപോലെ കുന്നുകൾ ഇവ സൂചിപ്പിക്കുന്നത് തവിട്ട് നിറം ഉപയോഗിച്ചിട്ടാണ്. ഇനി തരിശുഭൂമി സൂചിപ്പിക്കുന്നത് വെള്ള നിറം. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. തരിശുഭൂമി സൂചിപ്പിക്കുന്നത് വെള്ള നിറം ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ധരാതലീയ ഭൂപടത്തിൻ്റെ നിറം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ പച്ച നിറം നൈസർഗിക സസ്യജലം, മഞ്ഞ കൃഷിയിടങ്ങൾ, ചുവപ്പ് നിറം റോഡ്, പാർപ്പിടങ്ങൾ, കറുപ്പ് നിറം തീവണ്ടിപ്പാത, അക്ഷാംശ രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈനുകൾ, നീല നിറം ജലാശയത്തെ സൂചിപ്പിക്കുന്നു, വെള്ള നിറം തരിശുഭൂമിയെ സൂചിപ്പിക്കുന്നു, തവിട്ട് നിറം മണൽക്കൂനകൾ, പാറക്കൂട്ടം, കുന്നുകൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേരെന്ത്? ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേരെന്ത്? സാങ്പോ, പത്മ, ജമുന, മേഘ്ന. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്ന പേര് ജമുന എന്നാണ്. ഓപ്ഷൻ സി ആണ്, ജമുന എന്നാണ് ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയെ വിളിക്കുന്നത്. പ്രാചീന കാലത്ത് ബ്രഹ്മപുത്ര അറിയപ്പെട്ടിരുന്നത് ലൗഹിത്യ എന്നാണ്. ചോദിച്ചിട്ടുണ്ട്, പ്രാചീന കാലത്ത് അല്ലെങ്കിൽ ബ്രഹ്മപുത്രയുടെ പ്രാചീനകാല നാമമാണ് ലൗഹിത്യ. എന്താണ് ലൗഹിത്യ എന്നറിയപ്പെട്ടത്? ബ്രഹ്മപുത്രയാണ്. ഓക്കെ, ബംഗ്ലാദേശിലാണ് ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ജമുന എന്നാണ്. ഇനി അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത് ദിഹാങ് എന്നാണ്. ദിഹാങ് എന്നാണ്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ദിഹാങ് എന്നാണ്. ഇനി ബ്രഹ്മപുത്രയും ഗംഗയും ചേർന്ന് ബ്രഹ്മപുത്രയും ഗംഗയും ചേർന്ന് അല്ലെങ്കിൽ സംയോജിച്ചുണ്ടാകുന്ന നദിയാണ് മേഘ്ന. ഗംഗയും ബ്രഹ്മപുത്രയും ചേർന്ന് ഒഴുകുന്ന നദിയാണ് മേഘ്ന. ഇനി ഓപ്ഷനിലുള്ള പത്മ. ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നതാണ് പത്മ. ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് പത്മയെന്നും ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ജമുന എന്നുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണ്? പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണ്? ഉഷ്ണകാലം, ശൈത്യകാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം, വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. ഉത്തരം ശൈത്യകാലമാണ്. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ശൈത്യകാലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാലവർഷം എന്നറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് കാലവർഷം എന്നറിയപ്പെടുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ് തുലാവർഷം എന്നറിയപ്പെടുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം തുലാവർഷം എന്നാണ് അറിയപ്പെടുന്നത്. കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി എന്നൊക്കെ അറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം, തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ. സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴയിലുമുണ്ട്. സംസ്ഥാന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളാകെ പത്ത് ചോദ്യം മാത്രമേ ഡിസ്കസ് ചെയ്തെങ്കിലും ഒത്തിരി അനുബന്ധ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നന്നായിട്ട് തന്നെ പഠിച്ചോളുക. ഇത് എസ് സി ആർ ടി കംപ്ലീറ്റും S C R T based questions ആണ്. ഓക്കെ, ബാക്കി ചോദ്യങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.